ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ രാജിവെച്ചു. സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളുമായി ഡൽഹിയിൽ ചർച്ച നടത്തി തിരിച്ചെത്തിയ ശേഷമാണ് ജോസ് വള്ളൂർ രാജി പ്രഖ്യാപിച്ചത്. UDF chairman സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതായി MP വിൻസെന്റും അറിയിച്ചു. DCC ഭാരവാഹി യോഗത്തിൽ ജോസ് വള്ളൂർ രാജിവെച്ചതായി അറിയിക്കുകയായിരുന്നു. DCC ഓഫീസിലെത്തിയ ജോസ് വള്ളൂരിന് ഒരു വിഭാഗം പ്രവർത്തകർ സ്വീകരണമൊരുക്കിയിരുന്നു. ഇത് വീണ്ടും ഓഫീസിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയായിരുന്നു. ജോസ് വള്ളൂരിന് അനുകൂലമായി മുദ്രാവാക്യം മുഴക്കി പ്രവർത്തകർ രംഗത്തെത്തി. ഇതിനിടെ തൃശൂരിലെ കോൺഗ്രസ് തോൽവിയിൽ വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. DCC ഓഫീസിന് മുൻപിൽ പ്രസിഡന്റ് ജോസ് വള്ളൂരിന് ഐക്യദാർഢ്യം അറിയിച്ചാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിച്ച് ജോസ് വള്ളൂരിനെ ബലി കൊടുക്കരുതെന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. ജോസ് വള്ളൂരിനെതിരെ നേരത്തെ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ പിറ്റേന്ന് മുതൽ പോസ്റ്റർ പ്രചാരണം നടത്തിയിരുന്നു. TN Prathapan, Jose Valloor, MP Vincent, Anil Aikkara, IP Paul തുടങ്ങിയവർക്കെതിരെയായിരുന്നു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നാരോപിച്ചുള്ള അജ്ഞാത പോസ്റ്ററുകൾ. ഈ പോസ്റ്റർ പ്രചാരണം ചോദ്യം ചെയ്ത ജോസ് വള്ളൂർ കോൺഗ്രസ് നേതാവ് സജീവൻ കുരിയച്ചിറയെ മർദ്ദിച്ചതിനെ തുടർന്നായിരുന്നു ദേശീയ നേതൃത്വം ഇടപെട്ടത്.
മുദ്രാവാക്യം വിളി. അപ്പോൾ ഇത് എന്തിനാണ് ഇത് ഈ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ ഇത്രയും ഈ കോലാഹലങ്ങൾ ഉണ്ടാക്കണത്? നമുക്കിനി വിജയിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചുള്ളപ്പോഴേക്കും ഓരോരുത്തരും ഉന്തും തള്ളായി, നീ നിന്റെ കാര്യം അന്വേഷിക്കില്ല എന്നൊക്കെ പറയലായി. ഇവിടെ മൊത്തം കോൺഗ്രസ്സുകാർ ഒരു പണിയും ചെയ്തിട്ടില്ല, സത്യമാണത്. മൊത്തം കോൺഗ്രസ്സുകാർ അങ്ങോട്ട് കണ്ട് തന്നെ താനേ ജയിക്കും എന്ന് ആ ഒഴുക്കുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ തൃശ്ശൂർ ജില്ലയിൽ മൊത്തം പോയി. അതിന് കാരണക്കാരാരാണെന്ന് വെച്ചാൽ അവർ വേണ്ട നടപടി AICC ചെയ്യട്ടെ, ഇതിന് നമ്മുടെ തീരുമാനം.
ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയ KC Venugopal, KPCC president K Sudhakaran തുടങ്ങിയവർ ജോസ് വള്ളൂരിൽ നിന്നും വിശദീകരണം തേടിയിരുന്നു. തുടർന്നായിരുന്നു ജോസ് വള്ളൂരിന്റെ രാജിപ്രഖ്യാപനം. News desk, Youtalk.